വിധവ അവിവാഹിത പെൻഷൻ ചാലക്കുടി നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് നൽകുന്നതിനായി സർക്കാരിന് സമർപ്പിച്ച അപേക്ഷ താൽക്കാലികമായി തടഞ്ഞതായുള്ള അറിയിപ്പ് ലഭിച്ചതായി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അപേക്ഷ ചട്ടവിരുദ്ധമായതിനെ തുടർന്നാണ് സർക്കാർ താൽക്കാലികമായി മരവിപ്പിച്ചത്. ഇതോടെ പെൻഷൻ വിതരണ വിവാദം ചാലക്കുടി നഗരസഭയിൽ തുടരും.
ചാലക്കുടി നഗരസഭയുടെ വീഴ്ചയെ തുടർന്നാണ് 40-ഓളം പേർക്ക് ഒരു മാസത്തെ പെൻഷൻ മുടങ്ങിയത്. സർക്കാർ ആവശ്യപ്പെട്ട രേഖകൾ ഗുണഭോക്താക്കൾ നഗരസഭയിൽ നൽകിയിട്ടും അത് സമയപരിധിക്കുള്ളിൽ സൈറ്റിൽ ചേർക്കാൻ ജീവനക്കാർ വീഴ്ച വരുത്തിയതാണ് പെൻഷൻ മുടങ്ങാൻ കാരണമായത്. തുടർന്ന് പെൻഷൻ നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും നൽകാൻ കൗൺസിൽ യോഗം തീരുമാനിച്ചു.
പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സർക്കാർ പറഞ്ഞ സമയപരിധിക്കുള്ളിൽ അപ്ലോഡ് ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ 400-ഓളം പേരുടെ പെൻഷൻ തുക, ഒരു മാസത്തെ പെൻഷൻ തുക സംസ്ഥാന സർക്കാർ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നഗരസഭയുടെ ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് ഈ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് നിശ്ചിത സമയത്തിനുള്ളിൽ എൻട്രി ചെയ്യുന്നതിൽ ചില വീഴ്ചകളൊക്കെ സംഭവിച്ചതായി പ്രാഥമികമായിട്ട് തന്നെ കൗൺസിലിന് ബോധ്യപ്പെടുകയുണ്ടായി. അത് കൗൺസിൽ വിലയിരുത്തുകയും ചെയ്തതായിട്ട് നമുക്കറിയാം. പക്ഷേ നമുക്ക് ഈ ഗുണഭോക്താക്കൾക്ക് പെട്ടെന്നൊന്നും ഇനി ആ ഒരു മാസത്തെ പെൻഷൻ സർക്കാരിന് ലഭിക്കില്ല എന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് ഒരു മാസത്തെ പെൻഷൻ നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും എടുത്തു നൽകാനായിട്ട്, ഒരു സമാശ്വാസ ഫണ്ടായി നൽകാനായിട്ട് കൗൺസിൽ തീരുമാനിച്ചത്.
എന്നാൽ ഈ നടപടി ചട്ടവിരുദ്ധമായതിനാൽ സെക്രട്ടറി വിയോജിപ്പ് രേഖപ്പെടുത്തി. തുടർന്ന് ചേർന്ന യോഗത്തിലാണ് സർക്കാർ അനുമതിക്കായി അപേക്ഷ നൽകാൻ തീരുമാനിച്ചത്. ഈ അപേക്ഷയാണ് ചട്ടവിരുദ്ധമായതിനെ തുടർന്ന് സർക്കാർ താൽക്കാലികമായി മരവിപ്പിച്ചത്. ഇതോടെ പെൻഷൻ വിതരണം വിവാദം ചാലക്കുടി നഗരസഭയിൽ തുടരും. MEDIA TIME, Chalakudy.